ഇന്നും കിട്ടിയില്ലേ? കിട്ടി. എന്തായിരുന്നു വിഷയം?
ഒരു പോയിന്റ് എത്തിയപ്പോഴത്തേക്കും ഏഹ്, സഞ്ജു തന്നെയാണ് ഇങ്ങോട്ട് പറഞ്ഞത്, ഞാൻ അവന്റെ വൈബല്ല, അവൻ ഓക്കെ അല്ല.
ഞങ്ങള് രണ്ടുപേരും കൂടെ ആലോചിച്ച് തീരുമാനിച്ച് മ്യൂച്വലി റെസ്പെക്ട് ചെയ്തെടുത്ത ഒരു ഒരു ഡിസിഷനാണ്.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ?
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
ഞാൻ ഹാപ്പിനെസ്, എന്റെ കൂടെ ഹാപ്പിനെസ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഓക്കെ, നമ്മളെ വേണ്ടാത്തടത്ത് നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
എന്തായാലും ഇത് ശരിയായില്ല.
മോനും നേരെ നിന്നേ. നിന്നല്ലോ നിന്നച്ചാ.
ഇല്ല, അവൻ പറഞ്ഞ് എത്രയോ ദിവസം സങ്കടമായിട്ടാണ്, ഡിപ്രഷൻ ആയിട്ടാണ് വീഡിയോ ഇടാതിരുന്നത്.
നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, വ്ലോഗ് ഒന്നും ഇടുന്നില്ലായിരുന്നു.
വെറുതെയാണ് ഗൈസ്, അവന് സ്ട്രൈക്ക് ഇട്ടിട്ടാണ് വീഡിയോ ഇടാൻ വരുന്നത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
എന്നാലും ഭയങ്കര സങ്കട കാര്യങ്ങളൊക്കെ ഉണ്ടെന്നേ.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്!
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
പക്ഷെ ഇപ്പൊ അത് കുഴപ്പമില്ല, കുറഞ്ഞ് ഞങ്ങള് ആ സീനില്ല.
എന്താ അങ്ങനെ ആ ഒരു തൊല്ലയും പോയി.
പൊട്ടനും പോയി മണ്ടനും പോയി ബോട്ടും കിട്ടി അയലേസാ.
ഞങ്ങള് തമ്മിൽ ശത്രുക്കൾ അങ്ങനൊന്നും അല്ല കേട്ടോ, ഞങ്ങള് ഫ്രണ്ട്സ് ആണ്.
അവൻ പറഞ്ഞ പോലെ ഞങ്ങൾ അങ്ങനെ ഭയങ്കര ഫ്രണ്ട്സ് ഒന്നും അല്ല കേട്ടോ. എനിക്ക് ഞാൻ അങ്ങനെ വിളിക്കാറുമില്ല, മിണ്ടാറുമില്ല. ഫ്രണ്ട്ഷിപ്പും ഞങ്ങൾ ഒന്നുമില്ല.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് വേറൊന്ന്.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.